നമ്മുടെ അഗ്ലോണിമ ചെടികളിലും എല്ലാ ചെടികളിലും നമ്മുടെ ചെടികളൊക്കെ നശിപ്പിക്കുന്ന ഒരു ഐറ്റം ഉണ്ടെന്ന് അറിയാമോ? മിലി ബഗ്സ് അല്ലെങ്കിൽ ഇലപ്പേനൊക്കെ കൂടുതലും നമ്മുടെ ഈ അഗ്ലോണിമകളിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എൻ്റെ പരിപാടി ഒരു സെക്ഷൻ ഞാൻ അടിച്ച് ഒരു മാസത്തിൽ രണ്ട് തവണ വെച്ചടിക്കും. അപ്പോൾ അത് എന്താണ് അടിച്ചു കൊടുക്കുന്നതെന്ന് ഞാൻ ഒരു വീഡിയോയിൽ എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴയൊരു വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനായിട്ട് ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഒരു അടിപൊളി മാജിക്കുണ്ട് നമ്മൾ ഇതിന് അടിച്ചു കൊടുക്കുന്നത്. ആ മാജിക് എന്താണെന്ന് കാണിച്ചു തരാം. എൻ്റെ ഒരു അളവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുതരാം. കുഞ്ഞു വീഡിയോ വലിയ കാര്യമാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ സുന്ദരിമണികളൊക്കെ രാവിലെ നല്ല അടിപൊളിയായിട്ട് ഈ മരുന്നടിയൊക്കെ കഴിഞ്ഞ് നിർത്തിയേക്കാണ്. അപ്പോൾ ചോദിച്ചു നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചുണ്ടോ. സുന്ദരിമണികളുടെ നിപ്പുണ്ടോ, അടിപൊളിയായിട്ട് എല്ലാവരും നിപ്പുണ്ട്. ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നതിനൊക്കെ ഒറ്റ ഒരു കാരണമേ ഉള്ളൂ കേട്ടോ, നല്ല രീതിയിലുള്ള വളപ്രയോഗം, പിന്നെ എയർ സർക്കുലേഷനുള്ള പോട്ടി മിക്സ്, ഒപ്പം തന്നെ വളപ്രയോഗം. ആ വളപ്രയോഗത്തിൽ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ട്രോപ്പിക്കൽ മാജിക്. കാണാൻ പറ്റുമോ? കണ്ടോ, ട്രോപ്പിയോടെയാണ് കേട്ടോ ട്രോപ്പിക്കൽ മാജിക്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളുടെ പറഞ്ഞുതരാം, വേഗത്തിലങ്ങ് പറഞ്ഞുതരാം. നമ്മളൊരു വീഡിയോ നീട്ടി പിടിച്ച് കൊണ്ടുപോകണ്ട. ഒരു മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത്, ഇപ്പം ഞാൻ നാണ്ടെ ഞാനെൻ്റെ ബോക്സ് ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് എടുത്തിട്ട് നല്ല രീതിയിൽ ഇല ദേ ഇതുപോലെ ഇലയുടെ അടിയിലും മുകളിലും ഒക്കെ വരുന്ന രീതിയിൽ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കണം. നല്ല ഫോഴ്സിലടിക്കണം. ഇലയുടെ അടിയിൽ നിങ്ങൾ നോക്കണം, ഇതുപോലെ വൈറ്റ് മിലി ബഗ്സും ഇലപ്പേനും ഒക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കുക. ഒരുപാടാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഒരു മൂന്ന് തവണ, ഇല്ലെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു തവണ നല്ല രീതിയിൽ ഇതുകൂട്ട് അടിച്ചു കൊടുത്താൽ മതി. ഒരിലപ്പേനും വരത്തില്ല, ഒരു മുഞ്ഞയും വരത്തില്ല. നമ്മുടെ അഗ്ലോണിമ ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് സുന്ദരി മണികളായിട്ടിരിക്കും. കാരണം നമ്മൾ ഇത്രയൊക്കെ റേറ്റ് കൊടുത്ത് വാങ്ങുന്നതല്ലേ. ഇപ്പം ഞാനൊരു സെല്ലറാണെങ്കിൽ പോലും നമുക്ക് ഇതിൻ്റെയൊക്കെ റേറ്റ് അറിയാം. ടോപ്പ് റയർ വെറൈറ്റീസൊക്കെ വരുമ്പോൾ ഞാൻ അതിനകത്ത് ഓരോന്ന് അടിച്ചു മാറ്റി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയും വില കൊടുത്ത് നമുക്ക് വീണ്ടും ഇത് മേടിക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന വളപ്രയോഗവും പറഞ്ഞു തരാം. അതുപോലെ ഒരു അടുത്ത വീഡിയോയിൽ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന പോട്ടി മിക്സ്, ഒരു തവണ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു പോട്ടി മിക്സ് എന്താണെന്ന്, കലേഡിയത്തിൻ്റെ അതിനകത്ത് ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാറ്റം എന്താണെന്നും കൂടെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാമേ. അത്രയേ ഉള്ളൂ. ഓടിയൊരു വീഡിയോ അല്ലേ, ഒരു മൂന്ന് മിനിറ്റിൽ നമ്മളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നൊരു വീഡിയോ അല്ലേ. അപ്പം എല്ലാവരും ഈ സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അഗ്രോഡയാണ് കേട്ടോ, അഗ്രോഡയാണ് ട്രോപ്പിക്കൽ മാജിക്ക്. അപ്പോൾ അതിൻ്റെ അളവ് പറഞ്ഞല്ലോ, ഒരു മൂന്ന് എം എൽ. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന ഔൺസിൻ്റെ അടപ്പില്ലേ, അതിൻ്റെ അകത്തൊരു മൂന്ന് എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് നമ്മുടെ അളവ് എപ്പോഴും കറക്റ്റായിരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ചെടികൾ കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും എല്ലാവർക്കും ബൈ ബൈ.